തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram ത്ത് ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതിൽ അനിശ്ചിതത്വം. പോത്തൻകോട്, വയലാർ ഡിവിഷനുകളായാണ് ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. വനിതാ ഡിവിഷനിൽ ട്രാൻസ്ജെൻഡർക്ക് മത്സരിക്കാനാകില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയതോടെയാണ് പ്രതിസന്ധി. ഡാൻ കുര്യൻ വിവരങ്ങൾ ചേരുകയാണ്. ഡാന്, വനിതാ ഡിവിഷനുകളിൽ ട്രാൻസ്ജെൻഡർ, പക്ഷേ ട്രാൻസ്ജെൻഡർ വുമൺ എന്ന് രേഖപ്പെടുത്തിയാൽ മത്സരിക്കാമെന്നൊക്കെയാണല്ലോ ഇവരുടെ ന്യായം. എന്താണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നൊരു പ്രശ്നം?
ഈ മുട്ടടയിലെ വൈഷ്ണ സുരേഷുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിത്വത്തിന്റെ പേരിലുണ്ടായ അനിശ്ചിതത്വം അവസാനിച്ചതിന് പിന്നാലെയാണ് പുതിയൊരു വെല്ലുവിളിയായി രണ്ട് ഡിവിഷനുകളിൽ, thiruvananthapuram ത്തെ പോത്തൻകോട് ഡിവിഷനിലും ആലപ്പുഴയിലെ വയലാർ ഡിവിഷനിലും കോൺഗ്രസിന് മുമ്പിലൊരു അനിശ്ചിതത്വം ഉണ്ടായിരിക്കുന്നത്. അതായത് പോത്തൻകോട് ഡിവിഷനിൽ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ അമയ പ്രസാദാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. വയലാർ ഡിവിഷനിൽ അരുണിമ എം കുറുപ്പും മത്സരിക്കുമെന്നായിരുന്നു പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട പ്രചാരണമടക്കം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഇത് രണ്ടും, ഈ വയലാർ ഡിവിഷനും പോത്തൻകോട് ഡിവിഷനും വനിതാ സംവരണ വാർഡുകളാണ് എന്ന വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അനിശ്ചിതത്വം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ തന്നെ ട്രാൻസ് മെന്നും ട്രാൻസ് വുമനുമുണ്ട്. അതിൽ ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെടുന്നവരാണ് തങ്ങൾ എന്ന അവകാശവാദമാണ് അരുണിമയും അതോടൊപ്പം അമയ പ്രസാദ് മുമ്പോട്ട് വെക്കുന്നത്. ഈ കാര്യം അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം അറിയിക്കും. പാർട്ടി നേതൃത്വത്തെയും അത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട രേഖകളടക്കം കൈവശമുണ്ട്. അത് കൃത്യമായി തന്നെ കൈമാറുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ അവിടെ പരിഗണിക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ രണ്ട് ഡെമ്മി സ്ഥാനാർത്ഥികളെ കൂടി അതിനു വേണ്ടിയിട്ട് പാർട്ടി കൃത്യമായി തന്നെ തയ്യാറെടുപ്പുകളോടെ മുന്നൊരുക്കങ്ങളോടെ തന്നെ രണ്ട് ഡമ്മി സ്ഥാനാർത്ഥികളെ കൂടി വെക്കുന്ന കാര്യത്തിൽ ഇന്ന് അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കുന്ന ഈ രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖവിലക്കെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിലാണ് ഈ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റുകൾ. അതേസമയം കോൺഗ്രസ് നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ കൃത്യമായി തന്നെ രണ്ട് ഡമ്മി സ്ഥാനാർത്ഥികളെയും മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് കടക്കുന്നത്.
thiruvananthapuram ത്ത് മുട്ടടയിലെ പ്രശ്നം അവസാനിച്ചപ്പോൾ മറ്റ് രണ്ട് വാർഡുകളിലെ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥികളുടെ വിഷയത്തിൽ പ്രതിസന്ധികൾ ഉടലെടുത്തിരിക്കുന്നു. അതിലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു മാർഗനിർദ്ദേശം വേണ്ടിവരും. ഡാൻ കുര്യനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.